പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ ഹൈദരാബാദ് നഗരത്തിലെ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദു ജനസമൂഹം. ക്ഷേത്രത്തിന്റെ 6 ഏക്കർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായാണ് ഹിന്ദു വിഭാഗം പരാതി ഉന്നയിക്കുന്നത്. മൂസാഖത്യാൻ ജില്ലയിലെ ടാൻഡോജാം പട്ടണത്തിൽ ഈ സംഭവത്തിനെതിരെ ഹിന്ദു ജനത പ്രതിഷേധം നടത്തി. ആഴ്ചതോറുമുള്ള പ്രാർത്ഥനകൾ നടത്തി വന്നിരുന്ന ശിവക്ഷേത്രത്തിന്റെ കവാടം പോലും തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ നിയമവിരുദ്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് ഹിന്ദു ജനത പരാതിപ്പെടുന്നത്. നിർമ്മാതാക്കൾക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പാകിസ്ഥാനിലെ ന്യൂനപക്ഷമായ ഹിന്ദു സമൂഹത്തിന്റെ ക്ഷേമത്തിനും അവകാശങ്ങൾക്കും വേണ്ടി വാദിക്കുന്ന പാകിസ്ഥാൻ ദളിത് ഇത്തിഹാദ്, പാകിസ്ഥാൻ ദ്രാവിഡ് അലയൻസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്. പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാലാണ് പ്രതിഷേധ പ്രകടനവുമായി മുന്നോട്ടു പോകുന്നത് എന്നാണ് ഹിന്ദു ജനത വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനിൽ ഹിന്ദു ജനത നേരിടുന്ന പീഡനങ്ങൾ നിരവധിയാണ്. 2 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സംഭവം പറയുകയാണെങ്കിൽ, പാകിസ്ഥാനിലെ നരോവൽ ജില്ലയിൽ ക്ഷേത്ര ആരാധന അധികൃതർ അവസാനിപ്പിച്ചിരുന്നു. ജില്ലയിൽ അവശേഷിച്ചിരുന്ന 2 ക്ഷേത്രങ്ങളുടെ പ്രവർത്തനം പ്രാദേശിക ഭരണകൂടം ഇടപെട്ട് അവസാനിപ്പിക്കുകയും ഇവാക്യൂ ട്രസ്റ്റ് പ്രോപ്പർട്ടി ബോർഡ് കെട്ടിടം വാടകയ്ക്ക് കൊടുത്തതുമാണ് പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചത്. ഈ സ്ഥലങ്ങൾ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നും ഹിന്ദു സമൂഹം ആരോപിക്കുന്നു. ആരാധനാലയങ്ങൾ ഇല്ലാതായതോടെ വിവാഹം, മരണം പോലെയുള്ള മതാനുഷ്ഠാനങ്ങളിൽ ഹിന്ദുക്കൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ജില്ലയിൽ ക്ഷേത്രമില്ലാത്തതിനാൽ ഹൈന്ദവർ അവരുടെ മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ വീടുകളിൽ നിർബന്ധിതരാകുന്നതായും മാധ്യമങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഹോളി, ദീപാവലി, രക്ഷാബന്ധൻ എന്നീ ദിവസങ്ങളിൽ സിയാൽകോട്ട്, ലാഹോർ, റാവൽപിണ്ടി തുടങ്ങിയ വലിയ നഗരങ്ങളിലെ ക്ഷേത്രങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ട ഗതികേടിലായിരുന്നു ന്യൂനപക്ഷമായ ഹിന്ദു സമൂഹം. നരോവൽ ജില്ലയിൽ 1253 ഹിന്ദുക്കൾ ഉണ്ട് എന്നായിരുന്നു ഔദ്യോഗിക കണക്കുകൾ. ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്ക് കുടപിടിക്കുന്ന ഒരു സമീപനമാണ് എന്നും പാക് സർക്കാർ കൈക്കൊണ്ടിരുന്നത്. മതന്യൂനപക്ഷങ്ങളിലെ സ്ത്രീകളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോകൽ, നിർബന്ധിത മതപരിവർത്തനം, വിവാഹം, ബലാത്സംഗം എന്നീ കേസുകളിൽ നടപടിയെടുക്കാൻ പോലീസ് വിസമ്മതിക്കുന്നതും പതിവ് സംഭവമാണ്. നിർബന്ധിത മതപരിവർത്തനം അവസാനിപ്പിക്കണം എന്ന ആവശ്യവുമായി കറാച്ചിയിലെ ഹിന്ദുക്കൾ ന്യൂനപക്ഷ അവകാശ മാർച്ച് സംഘടിപ്പിക്കുന്ന കാഴ്ചകൾ അവിടെ പതിവാണ്. പാക് സർക്കാരും കോടതിയും പോലും ഹിന്ദുക്കളുടെ ദുരവസ്ഥ കേൾക്കുന്നില്ല. പെൺകുട്ടികൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയോ ആടുകളെ പോലെ കൊണ്ടുപോവുകയോ ചെയ്യുന്നു. ഭരണാധികാരികളോ പാകിസ്ഥാനിൽ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടേണ്ടി വന്ന ചില ഹിന്ദുക്കൾ അവർ നേരിട്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. ജനിച്ചു വളർന്ന നാട്ടിൽ ഹിന്ദുവായതിൽ നേരിട്ട ദുരനുഭവങ്ങൾ പങ്കുവച്ച് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് പലായനം ചെയ്തെത്തിയ ഭുരാലാൽ, ജയ് അഹൂജ, കുമാർ ശർമ്മ എന്നീ പാകിസ്ഥാനി ഹിന്ദുക്കൾ അവരെല്ലാം ഇട്ടെറിഞ്ഞാണ് ഇന്ത്യയിലേക്ക് ഓടിപ്പോകുന്നത്. ഇല്ലെങ്കിൽ അവർ മതം മാറ്റും, കൂലി നൽകാതെ അടിമയെ പോലെ പണിയെടുപ്പിക്കും, എതിർത്താൽ അവരുടെ സ്വകാര്യ ജയിലുകളിലാക്കി ക്രൂരമായി ദ്രോഹിക്കും. പെൺകുട്ടികളുണ്ടെങ്കിൽ തട്ടിക്കൊണ്ടുപോകും, അവൾ ഋതുമതിയാണ് എന്ന് വ്യാജരേഖയുണ്ടാക്കും. ശരിയാ നിയമം ശരിവയ്ക്കുന്ന കോടതിക്കും നിയമപാലന സംവിധാനങ്ങൾക്കും മുൻപിൽ മറ്റൊരു നീതിക്കും വിലയില്ലാത്ത അവസ്ഥയാണ് ഹിന്ദു സമൂഹം പാകിസ്ഥാനിൽ നേരിടുന്നത്. വീടിനകത്ത് മകളെ മാനഭംഗപ്പെടുത്തുമ്പോൾ പുറത്തു നിൽക്കേണ്ടി വരുന്ന അച്ഛന്റെ നിസ്സഹായത നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്ന നെഞ്ചുരുകുന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ പലർക്കും ഉത്തരമില്ല. അവിടെയുള്ള സ്ഥലവും വീടുമൊന്നും അവിടെ നിന്ന് ഓടിപ്പോന്ന പല ഹിന്ദുക്കൾക്കും വിൽക്കാനായിട്ടില്ല. ആരും വാങ്ങില്ല. ഓരോരുത്തരായി അങ്ങനെ രാജ്യം വിട്ടാൽ അതെല്ലാം പാകിസ്ഥാനികൾക്ക് സ്വന്തമാക്കാം. പാകിസ്ഥാനിലെ ന്യൂനപക്ഷ പീഡനങ്ങൾ നമ്മൾ കേൾക്കുന്നതിലും അപ്പുറമാണ്. അഭയം തേടാൻ അവർക്ക് ഇന്ത്യയാണുള്ളത്. ഇന്ത്യയിൽ ജനിച്ച നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാർ എന്നൊക്കെ പറയുമ്പോഴും പിറന്ന മണ്ണ് ഉപേക്ഷിച്ചതിന്റെ വേദന അവരുടെ വാക്കുകളിലുണ്ട്. എന്നാൽ ഇപ്പോഴും ന്യൂനപക്ഷത്തിന് നേരെ പാകിസ്ഥാൻ അവരുടെ ക്രൂരത തുടരുകയാണ്. News desk Karma News.